ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളാ സൂക്ഷിച്ച വലിയ വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയും കരുണയും ആശീർവാദങ്ങളും നന്മകളും എല്ലാവർക്കും മേൽ പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ പതിനാലാം വാക്യം. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുന്നുവെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്ത് സൗഖ്യം വരുത്തി കൊടുക്കും. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ച് കേട്ടിരിക്കുന്നത്. ശലോമോൻ രാജാവ് ദൈവത്തിൻ്റെ ആലയം പണിതു, അരമന പണിതു. ദൈവത്തിനു വേണ്ടി തൻ്റെ ആഗ്രഹപ്രകാരം ചെയ്യുവാനുള്ളതെല്ലാം താൻ ചെയ്യുവാനിടയായി തീർന്നു. ദൈവത്തിനു വേണ്ടി തൻ്റെ ആഗ്രഹപ്രകാരം ചെയ്യുവാനുള്ളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമായി ദൈവം തന്നോട് സംസാരിക്കും. രാത്രിയിൽ തന്നോട് ദൈവം സംസാരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. ദൈവത്തിനു വേണ്ടി നാം എന്തെങ്കിലും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ദൈവത്തിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ, അതിന്മേൽ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ദൈവത്തിനു വേണ്ടിയുള്ള പ്രവൃത്തി ചെയ്തു കഴിയുമ്പോൾ അതിന്മേൽ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ അടുത്ത് വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവം നമ്മളോട് സംസാരിക്കുവാനിടയായിത്തീരും. ദൈവത്തിൻ്റെ ഇടപെടൽ നമുക്കുണ്ടാകുവാനിടയായിത്തീരും. അവിടെ കാണുവാൻ സാധിക്കുകയാണ്, യഹോവ രാത്രിയിൽ ശലോമോന് പ്രത്യക്ഷനായിട്ട് പറയുകയാണ്, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, ഈ സ്ഥലം എനിക്ക് യാഗത്തിനുള്ള ആലയമാക്കി തിരഞ്ഞെടുത്തിരിക്കുന്നു. ശലോമോന്റെ പ്രാർത്ഥന ദൈവം കേട്ട് പറയാണ്, ഈ സ്ഥലം, ഈ ആലയം പണിതിരിക്കുന്ന ഈ സ്ഥലം എൻ്റെ യാഗത്തിനുള്ള ആലയമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുക. എന്നിട്ട് അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, മഴ പെയ്യാതിരിക്കേണ്ടതിന് ഞാൻ ആകാശം അടക്കുകയോ ദേശത്തെ തിന്നുമുടിക്കേണ്ടതിന് വെട്ടുക്കിളിയോട് കൽപ്പിക്കുകയോ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ മഹാമാരി വരുത്തുകയോ ചെയ്താൽ. നമ്മൾ വായിച്ച വാക്യത്തിൽ കടന്നു വരികയാണ്, ഈ അനർത്ഥങ്ങൾ, ദേശത്ത് മഴയില്ലാതെ വരുന്നു, വെട്ടുക്കിളി ദേശത്തെ നശിപ്പിച്ച് കളയുന്നു, ജനത്തിന് നടുവിൽ മഹാമാരി കടന്നു വരുന്നു. ഈ കാലഘട്ടം ഒന്ന് ഓർത്തു നോക്കിയാൽ കാണുവാൻ സാധിക്കുന്നു, മഴയില്ലാത്തൊരു കാലഘട്ടമാണിത്. ഈ ദിവസങ്ങളിൽ നാം ചൂട്, അതികഠിനമായ ചൂടുകൾ കൊണ്ട് ജനം വിഷമിക്കുന്നു, ദാഹജലം ഇല്ലാതാകുന്നു, കുടിവെള്ളം നഷ്ടപ്പെടുന്നു, ഭൂമിയുടെ ജലസ്രോതസ്സുകളെല്ലാം വറ്റിപ്പോകുന്നു. ഇതെല്ലാം കാണുകയാണ്. അടുത്ത് മറ്റൊന്ന് കാണുവാൻ സാധിക്കുന്നത്, വെട്ടുക്കിളി ദേശത്ത് വരേണ്ട നന്മകളെ വെട്ടുക്കിളി നശിപ്പിച്ച് കളയുന്നു.
ജനം അനുഭവിക്കേണ്ട നന്മയെ വെട്ടുക്കിളി നശിപ്പിച്ചു കഴിഞ്ഞു. അത് മാത്രമല്ല, മഹാവ്യാധി ദേശത്തുണ്ടായിക്കൊണ്ടിരിക്കുക, അനേകർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മഹാവ്യാധികൾ കടന്നു വന്ന് അതിന് മരുന്നില്ലാതെ അനേകർ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അത് കഴിഞ്ഞ് അത്രയും അനുഭവങ്ങൾ ദേശത്ത് കടന്നു വരുമ്പോൾ ശലോമോനോട് പറയുക, ശലോമോനെ, നീ ചെയ്യേണ്ട ഒരു കാര്യമെന്നറിയാമോ? എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം, ദൈവത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന, ദൈവത്തിനെ സ്നേഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്ന, ദൈവത്തിന് വേണ്ടി ആ തൻ്റെതായ ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്ന തൻ്റെ ജനം, അവിടെ കാണുവാൻ സാധിക്കുന്നത്, എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിക്കണം. അവർ ദൈവത്തിൽ പൂർണ്ണമായി ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി പൂർണ്ണമായി അവർ സമർപ്പിക്കുവാൻ തയ്യാറായാൽ, അവിടെ കാണുവാൻ സാധിക്കുന്നു, എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയണം. ദൈവത്തിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനത്തോട് പറയുകയാണ്, എൻ്റെ ജനം എന്നെ തന്നെ താഴ്ത്തി അവരുടേതായ ജീവിതത്തിൽ അവരുടെ കുറവശങ്ങളെ വിട്ടുകളയണമെന്ന്, ദുർമാർഗങ്ങളെ വിട്ടു കളഞ്ഞ് അവർ വിട്ടുതിരിയുവാണെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കുവാനിടയായി തീരും. ദൈവത്തിൻ്റെ പദ്ധതി അവരുടെ മധ്യയിൽ വെളിപ്പെടുവാനിടയായി തീരും. എല്ലാ പ്രതികൂലങ്ങളെയും മാറ്റിയെടുക്കുവാനിടയായി തീരും. ദൈവവചനം പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തി സമർപ്പിക്കുവാനിടയായി തീരണം. എന്നെ ശ്രവിക്കുന്ന ദൈവ പൈതലെ, സഹോദര സഹോദരി, കുഞ്ഞെ, ഈ ദിനങ്ങളിൽ നീ ദൈവസന്നിധിയിൽ പൂർണ്ണമായി താഴ്ത്തി സമർപ്പിക്കുവാൻ തയ്യാറായാൽ, നിൻ്റെതായ ജീവിതത്തിൽ ഒരു ക്രമീകരണം വരുത്തുവാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തയ്യാറായാൽ, ദൈവത്തിന് വേണ്ടി നിന്റെ ദൈവ നിന്റെ പദ്ധതികളെ മാറ്റിവെക്കുവാൻ തയ്യാറായാൽ, തീർച്ചയായും ദൈവത്തിൻ്റെ പദ്ധതി നിന്മേൽ വെളിപ്പെടുവാനിടയായി തീരും. ചില പ്രതികൂലങ്ങൾ ദേശത്ത് കടന്നു വന്നാലും, ചില പ്രതികൂലങ്ങൾ രാജ്യത്ത് കടന്നു വന്നാലും, അതിന്മേൽ ജയിപ്പാൻ നീ നിനക്ക് വേണ്ടി പൂർണ്ണമായി ഒരു സമയം വേർതിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ദൈവത്തിൻ്റെ പദ്ധതി അവിടെ വെളിപ്പെടുവാൻ ഇടയാകുമെന്ന് കാണുവാൻ സാധിക്കുന്നു. അതുകൊണ്ട് ഈ ദിനങ്ങൾ ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവരായി, തന്നെത്താൻ താഴ്ത്തി ദൈവത്തിന് വേണ്ടി സമർപ്പിക്കുന്നവരായി, ദൈവത്തിന് വേണ്ടി നിലനിൽക്കുന്നവരായി തീരുവാൻ ശ്രമിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുന്ന ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങളെ വെക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലതും മൃതമായ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ ഏൽപ്പിക്കുന്നു. കർത്താവെ, കേൾക്കപ്പെട്ട വചനത്തിനുമുമ്പായി സ്തോത്രം. ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്ന കർത്താവെ, ഈ നാളുകളിൽ ദേശത്തിന്മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമേ. എല്ലാ പ്രതികൂലങ്ങൾക്കും ഞങ്ങൾ വിടുതലേറണമേ. ദൈവ സാന്നിധ്യം ഞങ്ങളുടെ മേൽ പകരപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല മേഖലകളിൽ കർത്താവെ, പല പല സ്ഥലങ്ങളിലായി പലവിധമാകുന്ന രോഗങ്ങളാൽ ഭാരപ്പെട്ട് വേദന അനുഭവിക്കുന്ന തൻ്റെ ജനത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ കരം വെച്ചിരിക്കുന്ന ഭാഗത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി നിന്ന് വെളിപ്പെടണമേ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു, യഹോവയാകുന്നു, ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കും, എൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം വന്ന തിരുവചന പ്രകാരം പ്രിയ കുഞ്ഞുങ്ങൾക്ക് മേൽ സൗഖ്യം കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം നേരുന്നു. ആമേൻ.